നമസ്കാരം. പലരും റിട്ടയർ ചെയ്യുന്നതോടുകൂടി ആകെ അങ്കലാപ്പിലാണ്. വർഷങ്ങൾക്ക് മുമ്പാണ്, എഴുപതുകളിൽ, കൃത്യമായി പറഞ്ഞാൽ എഴുപത്തൊൻപതിൽ ഒരു റിട്ടയർമെൻറ്റ് മീറ്റിങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ഞാൻ. അവിടെ അഞ്ചോ എട്ടോ അധ്യാപകർക്ക് ഒന്നിച്ച് പിന്നെ റിട്ടയർമെൻറ്റ് കൊടുക്കുകയായി, റിട്ടയർമെൻറ്റ് പാർട്ടി കൊടുക്കുകയായിരുന്നു. അതിൽ ഒട്ടുമിക്ക പേരും കരഞ്ഞ് വിഷമിച്ചാണ് പോയത്. അപ്പം അതിലൊരു ടീച്ചറിൻ്റെ അടുത്ത് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് നിലവിളിക്കുന്നത്? ഞങ്ങളെ കുട്ടികളുടെ കാര്യം നടത്തും, കിട്ടുന്ന ശമ്പളം ഇനി വളരെ പരിമിതമായ പെൻഷൻ പെൻഷൻ പരിമിതമായിരിക്കുമല്ലോ, ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഇതിനെ തരണം ചെയ്യും എന്നോർത്ത് വിഷമിച്ചു പോയതാണ് എന്നവർ വസ്തുതാപരമായിട്ട് തന്നെ പറഞ്ഞു. മറ്റൊരാളോട് സംസാരിച്ചപ്പോൾ ആ ഇനി എന്തെങ്കിലും ഒരു പണി കണ്ടുപിടിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞ ആളിനോടാണ് ഞാൻ യോജിക്കുന്നത്. ഒന്നാമത് പറഞ്ഞയാൾ തെറ്റല്ല പറഞ്ഞത്, പക്ഷേ എന്ത് ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അങ്കലാപ്പിലിരിക്കുകയല്ല, എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുകയാണ് ഒരാൾ ചെയ്തത്. ആ മനോഭാവമായിരിക്കണം റിട്ടയർ ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. റിട്ടയർമെൻറ്റ് വരുമെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോഴാണ് അൻപത്താറിൽ, അന്നൊക്കെ അൻപത്തഞ്ചിൽ. അപ്പോൾ അൻപത്തഞ്ച് വയസ്സാകുമ്പോഴേ നമുക്ക് തീരുമാനിക്കാൻ പറ്റും എന്താണ് ഞാൻ റിട്ടയർ ചെയ്താൽ ചെയ്യേണ്ടതെന്ന്. അതിനെയാണ് റിട്ടയർമെൻറ്റ് പ്ലാനിങ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്ലാനിങ് നമ്മൾ നടത്തണം. അപ്പോൾ ആ പ്ലാനിങ്ങിൽ എന്തായിരിക്കും? ഒരു അധിക വരുമാനം നമുക്ക് കിട്ടണം. സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്തവരാണെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല, അധിക വരുമാനം കിട്ടണമെന്നൊക്കെ വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾ ഏറ്റവും അവസാനത്തെ ശമ്പളത്തിൻ്റെ പകുതിയല്ലേ കിട്ടൂ. അപ്പോൾ പഴയതുപോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മളൊരു പ്ലാനിങ് നടത്തണം. റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് സംബന്ധിച്ച് ഒരു തൊഴിൽ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക. കയ്യിൽ കുറച്ച് പണമൊക്കെ ഉണ്ടല്ലോ, പി എഫിൽ നിന്ന് കിട്ടിയത്, എൽ ഐ സി ചേർത്തിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ ഫാമിലി ബെനിഫിറ്റ് സ്കീം, അങ്ങനെ കുറച്ച് പൈസയൊക്കെ നമ്മുടെ കൈവശം കിട്ടിയിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധാപൂർവം ചെലവഴിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഒരു തൊഴിൽ തുടങ്ങുന്നതിനാവശ്യമായൊരു ക്രമീകരണം നമ്മൾ ചെയ്യും. അതാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വലിയ കായികാധ്വാനമില്ലാത്ത എന്നാൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ് ചെയ്യുന്നത്.
എൺപതുകളിലെ മിക്ക റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരും പല വിധത്തിലുള്ള ജോലികൾ ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഒരു എ യു എ തന്നെ കണ്ടിട്ടുണ്ട് ചേർത്തലയിൽ. അദ്ദേഹം വലിയൊരു സ്റ്റേഷനറി കട തുടങ്ങി, ഹോൾസെയിലായിട്ടാണ്. അതിന് അദ്ദേഹത്തിന് കഴി കഴിവുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. വേറൊരു അധ്യാപകനെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രസ്സാണ് തുടങ്ങിയത്. പ്രസ് തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുകയാണ്. പയസ് പ്രിൻറ്റേഴ്സ് എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ അത് അങ്ങനെ അദ്ദേഹം വളരെ ഒരു വലിയ സാമ്രാജ്യം തന്നെ അയാൾ കെട്ടി ഒക്കെ അദ്ദേഹം കെട്ടിപ്പടുക്കുകയുണ്ടായി. അങ്ങനെ പല കാര്യങ്ങളും. ഒരാൾ ട്യൂട്ടോറിയലാണ് തുടങ്ങിയത്, അതും ചേർത്തലയുടെ ഹൃദയഭാഗത്താണ്. അപ്പോൾ നമുക്ക് ജീവിക്കണം, തുടർന്ന് ജീവിക്കണം, ആരോഗ്യമുള്ളിടത്തോളം കാലം ജീവിക്കണം എന്ന് വന്നാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടുപിടിക്കാനുള്ള മനോഭാവം നമുക്കുണ്ടാകും. അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണോ വേണ്ടത്? അവർ സ്വല്പം സാമൂഹ്യ പ്രവർത്തനം നടത്താവുന്നൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയേ പറ്റൂ. എൻ്റെ കാര്യത്തിൽ ചെയ്തത് അങ്ങനെയാണ്. ഞാൻ പ്രോജക്റ്റ് ഉണ്ടാക്കി അറുപത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ആ പ്രോജക്റ്റ് നടപ്പാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിലൊന്ന് വിദ്യാഭ്യാസമാണ്. കുട്ടികൾക്ക് സൗജന്യമായ ട്യൂഷൻ നൽകുക. അപ്പോൾ അതിന് ശ്രമിച്ചപ്പോൾ പത്ത് നൂറ് കുട്ടികൾ വന്നു ചേർന്നു. എന്ത് ചെയ്യും? ഒറ്റയ്ക്ക് പറ്റുമോ? ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? കുറേയധികം ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ടി ടി സി കുട്ടികളെ കൂടി അതിൻ്റെ കൂടെ കൂട്ടുകയും കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ബെഞ്ച്, ഡെസ്ക്, ബോർഡ്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം സംഘടിപ്പിക്കുകയും സ്ഥല സൗകര്യം ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അതിനൊക്കെ പണം മുടക്കിയതല്ലേ? വരുന്ന കുട്ടികൾക്ക് പണം കൊടുക്കണ്ടേ? ജോലിക്കാർക്ക് അവർ വരുമ്പോൾ കൊടുക്കണ്ടേ? അപ്പോൾ അത് ഞാൻ കുട്ടികളുമായിട്ടൊന്ന് ആലോചിച്ച് എന്ത് ചെയ്യും? ഞങ്ങൾ ഫീസ് തരാൻ തയ്യാർ എന്ന് ആ കുട്ടികൾ പറഞ്ഞു. അങ്ങനെ അവർ തരുന്ന, ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങളൊരു ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞുകൂടാ, ഒരു ട്യൂഷൻ സെൻറ്റർ നടത്തി. അപ്പോൾ അതൊരു പ്ലാനിങ് ആയിരുന്നു. മറ്റൊന്ന്, രാവിലെ ട്യൂഷൻ കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ത് ചെയ്യും? കൃഷി തുടങ്ങി. എല്ലാവർക്കും ഒരല്പം മാത്രമാണെങ്കിലും ഭൂമി ഉണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. അപ്പോൾ അത് വളരെ ഫലപ്രദമായി നടത്തുക എന്നുള്ളതാണ്. ഞാനാണെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള കൃഷിയാണ് നടത്തിയത്.
അത് വളരെ ഗംഭീരമായിരുന്നു. എൻ്റെ സെമിനാറൊക്കെ നടത്തി. അങ്ങനെ ഒരു പരിപാടിയാണ് ഞാൻ എൻ്റെ വീട്ടിൽ നടത്തിയത്. എൻ്റെ കൃഷിസ്ഥലങ്ങളെല്ലാം ഞാൻ വളരെ എന്താ പറയണ്ടത്, വളരെ നന്നായിട്ട് പരിപാലിക്കുകയും അത് ആ പരിപാലനത്തിൻ്റെ വിവരങ്ങളെല്ലാം ഫോട്ടോകളെടുത്ത് ജ്വാല എന്ന എൻ്റെ ഗ്രൂപ്പിലിടുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഒട്ടനവധി സുഹൃത്തുക്കളുണ്ട്. എൻ്റെ കൃഷിസ്ഥലം അവർക്ക് കാണാൻ പറ്റുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുന്നു. അങ്ങനെ അത് രാവിലെയും വൈകുന്നേരവും കുറച്ച് സമയം പോരെ നമ്മൾ ജോലി ചെയ്യുന്നത്, ഒരു ഫുൾ ടൈം അല്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ആ സമയം കൂടി വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ അയൽവക്കത്തും എൻ്റെ വാർഡിലുള്ള വൃദ്ധന്മാരുടെ ലിസ്റ്റ് ഞാനുണ്ടാക്കി. അറുപത് മുതൽ എഴുപത് വരെ പ്രായമുള്ള എല്ലാവരുടെയും ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് അവരോട് എല്ലാ രണ്ടാം ശനിയാഴ്ച എൻ്റെ വീട്ടിൽ വരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു. അവർ വന്നു, കുറേ പേര് വന്നു, കുറേ പേര് വന്നില്ല. വന്നവരെ വെച്ചിട്ട് അവർക്ക് ചെറിയ ക്ലാസ്സുകളും വാർദ്ധക്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുക്കും. അതോടൊപ്പം തന്നെ ഒരു നല്ല ഡോക്ടറെ കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ സേവനം അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തു. അപ്പോൾ അവർ രാവിലെ വരുന്നു, ഡോക്ടറെ കാണുന്നു, പ്രഷർ ചെക്ക് ചെയ്യുന്നു, പിന്നെന്താ പിന്നെ ഷുഗർ ചെക്ക് ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവരുടെ ആ അസുഖത്തിന് പറ്റിയ രീതിയിലുള്ള മരുന്നുകൾ കുറിച്ച് കൊടുക്കുന്നു. അത് ഞാൻ എൻ്റെ പെൻഷനിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒരു പരിപാടിയാണ് ഞാൻ നടത്തിയത്. അപ്പോൾ എനിക്ക് ഏത് സമയവും എൻഗേജ്മെൻ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എൻഗേജ്മെൻ്റ് ഇല്ലാതെ ഇരിക്കുന്ന റിട്ടയർ ചെയ്ത ആൾ തീർച്ചയായിട്ടും വീടിനും അതുപോലെ തന്നെ സമൂഹത്തിനൊരു ഭാരമായിരിക്കും. അതുകൊണ്ട് റിട്ടയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് പ്ലാൻ ഉണ്ടാക്കണം. അതിൽ നിങ്ങൾ എഴുതി വയ്ക്കണം, ഇനിയുള്ള എൻ്റെ ആരോഗ്യമുള്ളിടത്തോളം കാലം എഴുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് നല്ല ഊർജ്ജസ്വലമായിട്ട് പോകാൻ പറ്റും. ഞാൻ അങ്ങനെയായിരുന്നു. ഇപ്പോൾ എനിക്ക് എഴുപത്തൊമ്പത് വയസ്സുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാലത്തിന് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, സേവനമായി അല്ലെങ്കിൽ പ്രവർത്തനത്തിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനായി എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്ന് മുൻകൂട്ടി എഴുതി തയ്യാറാക്കുകയും അതനുസരിച്ച് നടപ്പാക്കുകയും ചെയ്താൽ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതം ഒരു വിധത്തിലും അസുഖകരമായിരിക്കും. നന്ദി, നമസ്കാരം.